Jasmine Gabri combo ആയിരുന്നു ജബ്രി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബിഗ് ബോസ് ഹൗസിലെ പ്രേക്ഷകർക്കും ബിഗ് ബോസ് ഹൗസിലുമൊക്കെ വളരെയധികം പ്രേക്ഷകർ ഉറ്റുനോക്കിയിരുന്ന ഒരു കോംബോ തന്നെയായിരുന്നു ഇവരുടെ രണ്ടു പേരുടെയും. അത് നെഗറ്റീവാകാം, അത് പോസിറ്റീവാകാം, എന്നിരുന്നാലും ബിഗ് ബോസ് സീസൺ 6 ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു കോംബോ എന്ന് പറയുന്നത് ഇവരുടെ കോംബോ തന്നെയാണ്. അങ്ങനെ ഈ ഒരു കോംബോയ്ക്ക് ഇന്നലെ വിരാമം കൊണ്ടിരിക്കുകയാണ്. വിരാമം കൊണ്ടിരിക്കുക എന്നുള്ളതിൻ്റെ അർത്ഥം ഇതിനോട് യോജിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ Gabri എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റ് ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റ് ആയിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ഇങ്ങനെയുള്ളൊരു ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ Jasmine ചേച്ചി എങ്ങനെ ഇനി മുന്നോട്ടേക്ക് ഗെയിം കളിക്കും എന്നുള്ളത് നമ്മളെല്ലാവരും ഉറ്റുനോക്കിയിരിക്കുന്ന ഒരു സംഭവമാണ്. അതായത് ഈ ബിഗ് ബോസ് സീസൺ 6 തുടങ്ങിയപ്പോഴേ നമ്മുടെ Gabri ചേട്ടനും Jasmine ചേച്ചിയും പരസ്പരം നല്ല രീതിയിൽ ഫ്രണ്ട്സ് ആണെന്ന് അവർ പറയുന്നു. പുറത്തു നിന്നിപ്പം Gabri ചേട്ടനും ഫ്രണ്ട്സാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. നമുക്ക് സുഹൃത്ത് ബന്ധങ്ങളെന്ന് പറയുന്നത് പല രീതിയിലുണ്ട് അല്ലേ? നമുക്ക് എന്ത് വിഷമങ്ങളും തുറന്നു പറയാൻ വേണ്ടി പറ്റുന്ന അത്രയധികം ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന അത്രയധികം ക്ലോസ് ആയിട്ടുള്ള സുഹൃത്തുക്കളുമുണ്ട്. നമ്മൾ വല്ലപ്പോഴും കാണുമ്പോൾ ഒന്ന് ചിരിക്കുന്ന മാത്രമുള്ള ആ ഒരു രീതിയിലുള്ള സുഹൃത്തുക്കളുണ്ട്. അവരെ നമ്മൾ സുഹൃത്തുക്കൾ എന്ന് തന്നെയാണ് വിളിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മുടെ ഗബ്രിയും അതേപോലെ തന്നെ Jasmine, ഇവർ രണ്ടുപേരും ഇങ്ങനെയുള്ള ഈ രണ്ട് കണ്ടസ്റ്റൻസ് തമ്മിൽ നല്ലൊരു സൗഹൃദ ബന്ധം. അവർക്ക് ആ ഒരു ബന്ധത്തിന് എന്ത് പേര് വിളിക്കണം എന്നറിയില്ല, പക്ഷേ അവർക്കിടയിൽ നല്ല ആത്മാർത്ഥമായിട്ടുള്ള പരസ്പരം വിഷമങ്ങൾ പങ്കുവെക്കാനുള്ള ഒരു മനസ്സുണ്ടായിരുന്നു എന്ന് തന്നെയാണ് Gabri ചേട്ടൻ പറയുന്ന കാര്യങ്ങളിൽ നിന്നും എനിക്ക് മനസ്സിലായിട്ടുള്ളത്. എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മുടെ Gabri ചേട്ടൻ പുറത്ത് പോയപ്പോഴുമൊക്കെ വളരെയധികം ഇമോഷണലി ഡാമേജ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ടായിരുന്ന Jasmine ചേച്ചി ഇനി അങ്ങോട്ടേക്ക് ബിഗ് ബോസ് ഹൗസിൽ എങ്ങനെയാണ് ഗെയിം കളിക്കുക എന്നുള്ള കാര്യത്തിൽ നമുക്ക് ആശങ്കയുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് താല്പര്യമുണ്ട്. പല പ്രേക്ഷകരും ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർ രണ്ടുപേരും ഇൻഡിവിജ്വലായിട്ട് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊക്കെ അങ്ങനെ ഗെയിം കളിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാടധികം ആഗ്രഹമുണ്ട് എന്നുള്ളൊരു അഭിപ്രായം പല പ്രേക്ഷകരിൽ നിന്നായിട്ട് പല വീഡിയോസിൻ്റെ കമൻറ്റിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മുടെ Jasmine ചേച്ചി ഇനിയിപ്പോൾ ഇൻഡിവിജ്വലായിട്ട് തന്നെ കളിക്കേണ്ടി വരും. അങ്ങനെ കളിച്ചെങ്കിൽ മാത്രമേ ഇനി ബിഗ് ബോസ് ഹൗസിൽ മുന്നോട്ടുള്ള നിലനിൽപ്പ് സാധ്യമാകുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇനിയിപ്പം ഗെയിം ഒറ്റയ്ക്ക് കളിക്കുമ്പോൾ ഇനിയിപ്പം Gabri ചേട്ടൻ്റെ ഓർമ്മകൾ ബിഗ് ബോസ് ഹൗസിലേക്ക് കൊണ്ടുവരാനാണോ Jasmine ചേച്ചി തീരുമാനിക്കുന്നത്? അതല്ല എങ്കിൽ ഒറ്റയ്ക്ക് തന്നെയായിട്ട് ഈ ഒരു Gabri ചേട്ടനെ പുറത്ത് നിന്നിനി ബാക്കി കാര്യങ്ങൾ നമുക്ക് കാണാം, പരസ്പരം സംസാരിക്കാം. ബിഗ് ബോസ് ഹൗസിലെ ഗെയിം അതിൻ്റെ വഴിക്ക് പോകട്ടെ എന്ന് തീരുമാനിക്കാനാണോ എന്താണെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്നിരുന്നാലും നമുക്ക് ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റിൻ്റെ മറ്റൊരു ഗെയിം, അല്ലെങ്കിൽ ഇത്രയും നാൾ തുടർന്നു വന്നിട്ടുള്ള ഒരു ഗെയിമിൽ നിന്നും വ്യത്യസ്തമായിട്ട് മറ്റൊരു ഗെയിം കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ കമൻറ്റിലൂടെ അറിയിക്കുക.